என்ன கையும் எதுவும் ஆட்டலையே, ஏதோ அந்த மாதிரி எதுவும் இல்லை. என்ன லைட்டு வேறு இருக்கு.
MG Pratheesh വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഇതിപ്പോൾ മേയർ പറയുന്നു ഇതിന്റെ മുഴുവൻ CCTV ദൃശ്യങ്ങളും പരിശോധിക്കണം, ഇതിൽ അപ്പോൾ കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാകുമെന്നും തന്റെ ഭാഗത്ത് തെറ്റില്ല, മേയർ കളവ് പറയുകയാണെന്ന് ഡ്രൈവർ യദു പറയുന്നു. KSRTC CMD എപ്പോഴാണ് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകുന്നത്? പോലീസ് അന്വേഷണം ഏത് വഴിക്ക്, അല്ലെങ്കിൽ പോലീസ് അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണല്ലോ അല്ലേ?
വിജയകുമാർ, KSRTC ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കം, നട റോഡിലെ ആ തർക്കം കുറച്ചുകൂടി രൂക്ഷമാവുകയും അതൊരു നിയമ നടപടികളിലേക്ക് കൂടി പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കാരണം ഈ ഡ്രൈവർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ കൂടി മേയർ ഉന്നയിക്കുന്നുണ്ട്. കാരണം മോശമായി പെരുമാറി, അതാ ലൈംഗിക ചുവയോടുകൂടി ഡ്രൈവർ യദു പെരുമാറി എന്നതാണ് Mayor Arya Rajendran ന്റെ പ്രധാനപ്പെട്ട ആരോപണം. വാഹനത്തിന് സൈഡ് നൽകാത്തതിനെ ചൊല്ലിയുള്ള തർക്കമല്ല ഉണ്ടായത്, ഈ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ മോശമായി പെരുമാറുകയാണ് ഉണ്ടായത്. അതാണ് തങ്ങൾ ചോദ്യം ചെയ്തതെന്നാണ് മേയർ ഇന്ന് നടത്തിയ വിശദീകരണത്തിൽ പറയുന്നത്. ഒപ്പം ഈ ഡ്രൈവറായ യദുവിനെതിരെ നേരത്തെയും നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. അത് അലക്ഷ്യമായി വാഹനം ഓടിച്ചതായിരുന്നു ഒരു പരാതി. മറ്റൊന്ന്, നേരത്തെ KSRTCയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു സ്വകാര്യ വാഹനം ഓടിച്ചിരുന്ന സമയത്ത് ഈ സ്വകാര്യ വാഹനം KSRTC ബസ്സിൽ തന്നെ ഇടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള കേസുകളും നിലവിൽ യദുവിനെതിരെ ഉണ്ട് എന്നതാണ് പ്രധാനമായും ആര്യ രാജേന്ദ്രൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിയമ നടപടിയുമായി പോവുകയാണ്. ഈ വാഹനം ഓവർടേക്ക് ചെയ്ത വന്ന് നിർത്തി ചോദ്യം ചെയ്തതല്ല എന്നുള്ള വിശദീകരണം പറയുന്നുണ്ട്. കാരണം ഈ പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം റെഡ് സിഗ്നൽ ആയിരുന്നു. ഈ റെഡ് സിഗ്നലിൽ എത്തിയപ്പോഴാണ് ഈ ഡ്രൈവറോട് ഈ ഇറങ്ങി ഇക്കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തത്. ഡ്രൈവറോട് യാതൊരു തരത്തിലുള്ള അപമര്യാദയായി പെരുമാറിയില്ല എന്ന് മേയർ പറയുന്നുണ്ട്. പക്ഷേ ഈ മേയർ പറയുന്ന വിശദീകരണം ഡ്രൈവർ പൂർണ്ണമായും തള്ളുകയാണ്. റെഡ് സിഗ്നൽ ആയിരുന്നില്ല, വാഹനത്തിന് കുറുകെ ഇവർ സഞ്ചരിച്ചിരുന്ന വാഗണാർ കാർ കൊണ്ട് നിർത്തിയതിനു ശേഷമാണ് ഇറങ്ങി വന്ന് ക്ഷോഭിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് എന്നതാണ് ഡ്രൈവർ ഇന്നും ആവർത്തിക്കുന്ന കാര്യം. അല്പസമയം മുമ്പാണ് കന്റോൺമെന്റ് പോലീസ് Mayor Arya Rajendran ഇൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയത്. നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞ അതേ മൊഴി തന്നെയാണ് പോലീസിനോടും മേയർ നൽകിയിരിക്കുന്നത്. നിലവിൽ ഈ വിഷയത്തിൽ കേസ് ഗതാഗത മന്ത്രി നേരത്തെ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ടും ഇന്ന് CMD ഗതാഗത മന്ത്രിക്ക് കൈമാറുന്നുണ്ട്. ഈ റിപ്പോർട്ടും മറ്റ് അന്വേഷണങ്ങളും പൂർത്തിയായ ശേഷം മതി ഡ്യൂട്ടിക്ക് കയറിയാൽ മതി, അതിനുശേഷം ഡ്യൂട്ടിക്ക് കയറിയാൽ മതി.
പ്രതീക്ഷ, ഇതിലിപ്പോ മേയറുടെ പരാതിയിൽ പോലീസ് നടപടികൾ എടുത്തിട്ടുണ്ട്. മേയറുടെ പരാതിക്കാരി എന്ന നിലയിൽ മേയറുടെ മൊഴി രേഖപ്പെടുത്തുന്നു. ഈ ഡ്രൈവർ യദു മേയർക്കെതിരെ ഒരു പരാതി നൽകിയിട്ടുണ്ടല്ലോ, ഡ്യൂട്ടി തടസ്സപ്പെടുത്തി തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ആ പരാതിയിൽ പോലീസ് എന്താണ് തുടർ നടപടികൾ സ്വീകരിക്കാത്തത്? എന്തെങ്കിലും അതിൽ പോലീസിന് വിശദീകരണം നൽകാനുണ്ടോ? ഇപ്പോൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണല്ലോ ഈ ഡ്രൈവർ വിശദീകരിക്കുന്നത്.
വിജയകുമാർ, കൃത്യമായൊരു വിശദീകരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടായിട്ടില്ല. മേയർ നൽകിയ പരാതിയെ പ്രതിരോധിക്കാൻ ഈ ഡ്രൈവർ ഏതോ ഒരു പരാതി നൽകുകയായിരുന്നു എന്നതാണ് പോലീസ് പറയുന്ന കാര്യം. പക്ഷേ ഈ പരാതിയിൽ ഡ്രൈവർ ഉന്നയിക്കുന്നത് ഈ റോഡിൽ വാഹനം തടഞ്ഞു നിർത്തുകയും പിന്നീട് അപമര്യാദയായി പെരുമാറുകയും ചെയ്തു. ഒപ്പം ഡ്യൂട്ടി തടസ്സപ്പെടുത്തി ഈ വാഹനത്തിൽ ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ അടക്കം ഇറക്കി വിട്ടു എന്നതാണ് ഈ ഡ്രൈവർ നൽകിയിരിക്കുന്ന പരാതി. ആദ്യം മേയർ പരാതി നൽകിയതിന് പിന്നാലെ തന്നെ ഡ്രൈവറും കന്റോൺമെന്റ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. പക്ഷേ ഇതുവരെയും കേസ് എടുക്കാത്തൊരു നടപടിയാണ് എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി മറ്റ് തുടർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നതാണ് ഡ്രൈവർ നൽകുന്ന വിശദീകരണം. മറ്റൊന്ന്, ഈ KSRTC ബസ്സിനെ കുറുകെ വാഹനം കൊണ്ട് നിർത്തിയില്ല എന്നുള്ളൊരു വാദം Mayor Arya Rajendran പറയുന്നുണ്ട്. പക്ഷേ CCTV ദൃശ്യങ്ങളിലടക്കം ഈ വാഹനം KSRTC ബസ്സിന് കുറുകെ ഇവർ സഞ്ചരിച്ചിരുന്ന കാർ കൊണ്ട് നിർത്തിയ ശേഷമാണ് ക്ഷോഭിക്കുകയും ഒപ്പം ഇവർ തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്യുന്നത്.
യെസ്,
അത് CCTV ദൃശ്യങ്ങളിലടക്കം വ്യക്തവുമാണ്. വിജയകുമാർ.
ശരി പ്രതീഷ്, എന്തായാലും കൂടുതൽ CCTV ദൃശ്യങ്ങൾ പുറത്തു വരാനുണ്ട്. അത് പുറത്തു വരുമ്പോൾ അറിയാം ആരാണ് ഇക്കാര്യത്തിൽ കളവ് പറയുന്നത്. എന്തായാലും പോലീസ് അതിന്റെ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. CMD ഇന്ന് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകുന്നുണ്ട്. ഡ്രൈവറെ തൽക്കാലത്തേക്ക് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചിന്ന് മേയർ വീണ്ടും മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. അപ്പോൾ മറ്റു വിശദാംശങ്ങളിലേക്ക് നമ്മൾ മടങ്ങി വരും ഇടവേളയ്ക്ക് ശേഷം.